മാവോയിസ്റ്റുകളുടെ വോട്ട് ബഹിഷ്കരണ ആഹ്വാനം സ്വാധീനിച്ചില്ല. തിരഞ്ഞെടുപ്പിൽ സജീവമായി വോട്ട് ചെയ്ത് കമ്പമലയിലെ തൊഴിലാളികൾ. "വോട്ട് എങ്കളുടെ ഉരുമൈ, നാൻ കണ്ടിപ്പാ വോട്ട് ചെയ്വോം." കേരള വനം വികസന കോർപ്പറേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പമല എസ്റ്റേറ്റിലെ പാടിയിൽ താമസിക്കുന്ന ലക്ഷ്മിയുടെ വാക്കുകളാണിത്. ഇത് മാവോയിസ്റ്റ് വോട്ട് ബഹിഷ്കരണത്തിനെതിരായ കമ്പമലക്കാരുടെ വാക്കായി മാറി.
കഴിഞ്ഞ ദിവസം പോലും മാവോയിസ്റ്റ് സംഘമെത്തി വോട്ട് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത പോളിംഗ് ബൂത്താണ് തലപ്പുഴ കൈതക്കൊല്ലി ഗവൺമെന്റ് LP school. ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ ബൂത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ ഏറ്റെടുത്തിരുന്നു. ഇന്നലെ രാത്രിയിൽ തന്നെ ഈ പ്രദേശത്ത് പട്രോളിംഗ് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ SSBയുടെ 10 അംഗ സംഘവും തണ്ടർബോൾട്ടും കേരള പോലീസ് ഉൾപ്പെടെ 18-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. വോട്ടിംഗ് കേന്ദ്രത്തിൽ വോട്ട് ചെയ്യുന്നതൊഴിച്ച് ബാക്കി മുഴുവൻ പ്രവൃത്തികളും CCTV മുഖേന നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ബൂത്തിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. News bureau, Mananthavady.